സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി അന്തരിച്ച മുൻ സി പി എം നേതാവ് ഇ കെ നായനാരുടെ ഒരു എ ഐ വീഡിയോ പാർട്ടി പുറത്തുവിട്ടിരുന്നു. ഈ എ ഐ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ മനോരമ അടക്കമുള്ള ചില പത്രങ്ങൾക്ക് ഹാലിളകി എന്ന് തന്നെ പറയാം. മനോരമ അടക്കമുള്ള പത്രങ്ങൾ ഇത് സി പി എമ്മിന്റെ എ ഐ നിലപാടിൽ നിന്നുള്ള വ്യതിചലനമാണ് എന്ന നിലയിൽ പോലും വ്യാഖ്യാനിച്ച് വാർത്തകൾ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ അവസരത്തിൽ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് മനോരമയ്ക്ക് ഒരു കൃത്യ മറുപടിയുമായി സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് രംഗത്ത് വന്നിരിക്കുകയാണ്. തോമസ് ഐസക് ഈ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പിലാണ് എന്താണ് സി പി എമ്മിന്റെ എ ഐ വിഷയത്തിലെ നിലപാടെന്നും അത് എങ്ങനെയാണ് ഇതുമായി ചേർന്ന് പോകുന്നതെന്നും വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം മനോരമയ്ക്ക് കൃത്യമായൊരു മറുപടിയും തോമസ് ഐസക് ഈ പോസ്റ്റിൽ നൽകുന്നുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സാങ്കേതിക വിദ്യ സംബന്ധിച്ച സി പി എമ്മിന്റെ നിലപാടിൽ സംശയം തീരാത്ത അതും പിടിച്ച് നടക്കുകയാണ് ചില മാധ്യമങ്ങൾ. സത്യത്തിൽ നിർമ്മിത ബുദ്ധിയെ സംബന്ധിച്ച നിലപാടുമല്ല, മാധ്യമങ്ങളുടെ മാർക്സിസ്റ്റ് വിരുദ്ധ നിർബന്ധ ബുദ്ധിയാണ് പ്രശ്നം. ഇത് സംബന്ധിച്ച പാർട്ടി നിലപാട് പാർട്ടിയുടെ ഇരുപത്തിനാലാം കോൺഗ്രസിന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പാരഗ്രാഫ് ഒന്ന് ഇരുപത്തിയൊമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. പ്രമേയം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ഇംഗ്ലീഷിലും സംസ്ഥാന കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ മലയാളത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ലക്കം ചിന്താവാരികയിലും പ്രമേയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്മേലുള്ള അഭിപ്രായം ആർക്കും പാർട്ടിയെ അറിയിക്കുകയും ചെയ്യാം. എന്താണ് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്? നിർബന്ധ ബുദ്ധി സാങ്കേതിക വിദ്യ മനുഷ്യന്റെ ഉൽപാദന കഴിവിൽ വലിയ കുതിച്ചുചാട്ടമാണ് സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇത് വലിയ തോതിൽ തൊഴിൽ നഷ്ടപ്പെടുത്താം, യുദ്ധാവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താം, സ്വകാര്യതയിലേക്ക് കടന്നുകയറാം. അതുകൊണ്ട് നിർബന്ധ ബുദ്ധിയുടെ വികാസത്തിന് ശക്തമായ സാമൂഹിക നിയന്ത്രണം ഉണ്ടാവേണ്ടത് നിർണായകവുമാണ്. അതുവഴി നിർബന്ധിത ബുദ്ധി ജനങ്ങളുടെ താല്പര്യങ്ങളെ സേവിക്കുമെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും ഉറപ്പാക്കണം. ഈ പ്രമേയത്തിൽ എവിടെയാണ് നിർബന്ധിത ബുദ്ധി ഉപയോഗിക്കരുതെന്ന് പറയുന്നത്? ഇതൊക്കെ വായിച്ചാൽ മനസ്സിലാകാത്തവരാണ് മാധ്യമ പ്രവർത്തകർ എന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊരു അജണ്ടയാണ്. സി പി എം കമ്പ്യൂട്ടറിനെ എതിർത്തു എന്ന നറേറ്റീവ് നാട്ടിലാകെ പറഞ്ഞു പരത്തി അത് പൊതുബോധമാക്കിയതുപോലെ C P M A I സാങ്കേതിക വിദ്യക്കെതിരായിരുന്നു എന്ന് വരുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണിത്. കമ്പ്യൂട്ടർ വരുമ്പോൾ ബാങ്കിംഗ് മേഖലയിൽ ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടം പരിഹരിക്കണമെന്നാണ് അന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. അതിനെയാണ് കമ്പ്യൂട്ടർ വിരുദ്ധരെന്ന ആക്ഷേപത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജ്യത്താകെ കമ്പ്യൂട്ടർ വിരുദ്ധ വർഷമായി ആചരിച്ച ബി എം എസ് എന്ന സംഘപരിവാർ സംഘടനയ്ക്കെതിരെ ഒരു വിമർശനവുമില്ല.
കോഴിക്കോട് സർവകലാശാലയിലെ കമ്പ്യൂട്ടർവൽക്കരണത്തിനെതിരെയുള്ള സമരം ഉദ്ഘാടനം ചെയ്ത ഉമ്മൻചാണ്ടിയെയും തമസ്കരിക്കും. പക്ഷേ മാർക്സിസ്റ്റുകാർ കമ്പ്യൂട്ടറുകൾ തകർക്കാൻ നടന്നവരാണ്. മാധ്യമങ്ങളുടെ രാഷ്ട്രീയ അജണ്ട ഇങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ ഏതെങ്കിലും സാങ്കേതിക വിദ്യക്കെതിരായി മാർക്സിസ്റ്റുകൾക്ക് നിൽക്കാൻ കഴിയുമോ? സാങ്കേതിക വിദ്യ അധ്വാനിക്കുന്ന മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണ്. ആ സാങ്കേതിക വിദ്യ മനുഷ്യ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കണമെന്നാണ് മാർക്സിസ്റ്റുകളുടെ ആവശ്യം. നിർബന്ധിത ബുദ്ധി പോലുള്ള പുത്തൻ സാങ്കേതിക വിദ്യകൾ സൃഷ്ടിക്കുന്ന ഉൽപാദനക്ഷമതയിലെ വമ്പൻ കുതിച്ചുചാട്ടം മുഴുവൻ മൂലധനത്തിന്റെ ലാഭമായി മാറുന്നു. തന്മൂലം ആഗോള അസമത്വം ഭീതിജനകമായി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ ഫലമായി ക്രിയാശേഷിയിൽ ഉണ്ടാക്കുന്ന ഇടിവ് വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി മാറുന്നു. നിർബന്ധിത ബുദ്ധി പോലുള്ള സാങ്കേതിക വിദ്യ വന്നിട്ടും സാമ്പത്തിക വളർച്ച മന്ദീഭവിച്ച് നിൽക്കാനുള്ള കാരണം ഇതാണ്. നിർബന്ധിത ബുദ്ധി കൊണ്ട് തൊഴിൽ നഷ്ടമുണ്ടാകുന്നത് ഒഴിവാക്കാം. തൊഴിൽ സമയം കുറച്ചാൽ മതി. അഞ്ച് ദിവസം തൊഴിൽ വാരത്തിന് പകരം നാല് ദിവസ തൊഴിൽ വാരമാക്കി മാറ്റിയാൽ മതി. സാങ്കേതിക മുന്നേറ്റത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിൽ സമയത്തിലെ കുറവ് മുതലാളിയുടെ ലാഭമായല്ല മാറേണ്ടത്, മറിച്ച് തൊഴിലാളിയുടെ വിനോദ വിശ്രമ അവസരമായിട്ടാണ് മാറേണ്ടത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യത്തിൽ പറഞ്ഞതും മറ്റൊന്നല്ല, അത് അമിത ലളിതവൽക്കരിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. മനുഷ്യാധ്വാനത്താൽ സൃഷ്ടിക്കപ്പെടുന്ന അറിവും സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നതിൽ തൊഴിലാളി എന്തിനു മടിച്ചു നിൽക്കണം? ആ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തി എല്ലാത്തരം ചൂഷണങ്ങൾക്കുമെതിരായി പോരാടുകയാണ് വേണ്ടത്. സാങ്കേതിക വിദ്യയല്ല, അതുപയോഗിച്ച് മുതലാളിത്തം ശക്തമാക്കുന്ന ചൂഷണ സമ്പ്രദായങ്ങളെയാണ് എതിർക്കേണ്ടത്. സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി മുതലാളിത്തം സൃഷ്ടിക്കുന്ന തൊഴിലില്ലായ്മയെയും പട്ടിണിയെയും ദുരിതങ്ങളെയും എതിർക്കാനുള്ള ജാഗ്രതയാണ് ഞങ്ങൾ പുലർത്തുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. കൃത്യമായി തോമസ് ഐസക് ആ ആശയം പറഞ്ഞു വെച്ചു എന്ന് തോന്നുന്നു. പാർട്ടിയുടെ സി പി എമ്മിന്റെ നയം ഈ വിഷയത്തിൽ വ്യക്തമാണ് എന്ന് തോമസ് ഐസക് പറയുന്നുണ്ട്. അത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കപ്പെടണം, അത് തീർച്ചയായും ഉപയോഗിക്കപ്പെടണം. പക്ഷേ അത് ഉപയോഗിക്കപ്പെടേണ്ടത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് ഗുണകരമായ രീതിയിലായിരിക്കണം. അല്ലാതെ മൂലധനം വർദ്ധിപ്പിക്കാൻ മുതലാളിമാരെ സഹായിക്കുന്ന നിലയിലാകരുത് എന്നതാണ് സി പി എം നിലപാടെന്ന് ആവർത്തിച്ച് പറയുകയാണ് ഡോക്ടർ തോമസ് ഐസക്. എന്തായാലും മനോരമ അടക്കമുള്ള മാധ്യമങ്ങളിലെ കഴിഞ്ഞ ദിവസം ആ വാർത്തകൾ പ്രസിദ്ധീകരിച്ച മാധ്യമ പ്രവർത്തകർക്ക് ഈ പോസ്റ്റിലൂടെയെങ്കിലും വെളിച്ചം വരും എന്ന് വിശ്വസിക്കാം.